ചാലക്കുടി ചന്തയ്ക്ക് പോകുമ്പോൾ ചന്ദന ചോപ്പുള്ള മീൻകാരി പെണ്ണിനെ കണ്ടേ ഞാൻ.
പെണ്ണിനെ കണ്ടേ ഞാൻ.
ചാലക്കുടി ചന്തയ്ക്ക് പോകുമ്പോൾ ചന്ദന ചോപ്പുള്ള മീൻകാരി പെണ്ണിനെ കണ്ടേ ഞാൻ. ചെമ്പല്ലി കരിമീൻ ചെമ്മീനെ പെണ്ണിന്റെ കൊട്ടല് മുള്ള പിടയ്ക്കണ മീനാണേ.
അപ്പൂസ പാട്ട് ഓർമ്മയുണ്ടോ? ഹായ്. അപ്പൊ എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിലേക്ക് സ്വാഗതം.
എല്ലാവർക്കും ഇന്നത്തെ വിശേഷം.
സ്വാഗതം. അപ്പം നമ്മള് എല്ലാരും ഉമ്മറത്ത് ഇങ്ങനെ വന്നിരിക്കുകയാണ്. 2 ദിവസം അപ്പൂസും ബാവിക്കുട്ടി ആ ഒരു പാട്ടിന്റെ റിഹേഴ്സലാ.
ഒരു പാട്ടിന്റെ റിഹേഴ്സൽ അല്ലേ?
കുറെ നേരമായിട്ട് തുടങ്ങിയതാണ് റിഹേഴ്സല്. പാട്ടൊരു സെറ്റായി വരുന്നില്ല അമ്മ. അപ്പൊ ഇനി അമ്മേനെ പറഞ്ഞിട്ട് കാര്യമില്ല, കൊറേ ആയി പാട്ടൊക്കെ പാടിയിട്ട്.
അപ്പൂസ വാ.
അതുകൊണ്ട് പാട്ടൊന്നും വരുന്നില്ല. പിന്നെ അമ്മേനോട് എപ്പോഴും പാട്ട് പാടില്ലേന്ന് പറഞ്ഞാ പാട്ടിന്റെ മൂഡിലല്ലാന്നറിയോ, പാട്ട് പാടാളതിലല്ലാന്നറിയോ. എപ്പോഴാ അസുഖം അസുഖം പറഞ്ഞിക്കാൻ പറ്റുമോ?
ഭാവി എന്താ പാടാഞ്ഞേ?
ഭാവി, ഞാനും ഭാവിയും കൂടി ഷട്ടിൽ കളിക്കാൻ പോവാണ് കേട്ടോ. ഭാവിനെ ഞാനാ തോൽപ്പിക്കണേ അല്ലേ ഭാവിയെ?
ഓ
ആരവിടെ തോൽക്കണെന്ന് കണ്ടറിയാലേ. അമ്മ അവിടുന്ന് ഷട്ടിൽ കളിക്കാൻ ബാറ്റിന്റെ അടുത്ത് മാറി ഭാവി.
ആ അമ്മേടെ കണ്ണ്.
എന്റെ തലക്കടിക്കരുത്. നിച്ചല്ലേ ഭാവി? വല്ലമ്മക്ക് നിച്ചല്ല.
വല്യമ്മ വലിയതാണെന്നല്ലേ ഉള്ളൂല്ലേ ഭാവിയ?
അതിന്റെ മോളിൽ ചടിഞ്ഞ് കിട്ടൂല. അപ്പൂസ എടുത്തു കൊടുക്ക്, അതിന്റെ മോളിൽ ചാടി. അപ്പൂസ
ഇവിടെ ഉണ്ട്, ഇവിടെ ഇതാ
ആ തുടയ്ക്കുന്നത് ആരിനെ കൊണ്ടൊക്കെ കിട്ടണം അതിന്റെ കളി.
ഓനെ സ്കൂളിട്ട് വന്നൊരു ഉഷാറില്ല.
ഇവിടെ കിട്ടും.
അതിന്റെ മുകളിൽ ചാടിട്ട് നമ്മളെ
ഇവിടെ ഇവിടെ തന്നെ ഉണ്ട്. ആ ചൂലെടുത്താൽ മതി. ഇതവിടെ അനങ്ങണുണ്ട്.
അത് കിട്ടൂല ഷിജി. ഇപ്പൊ
ആ അതാണ്.
ആ പൊട്ടിക്ക ബോർഡാ അപ്പൂസ. കിട്ടൂല കിട്ടൂല ഭാവി.
നാളെ അമ്പലത്തേക്ക് പോകുമ്പോ കുറച്ച് ചടി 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 ചടി.
ഈ ചായക്കടി, നമ്മള് ചായക്ക് കടി ഉണ്ടാക്കണേ, ചായക്ക് കടി ഇതൊന്നും ഇല്ല. ചോറിനല് കഴിഞ്ഞ് അപ്പൂസ് ട്യൂഷൻ പോയതായിരുന്നു. ഓൻ വരട്ടെ കരുതി ഇങ്ങനെ ഇരുന്നതായിരുന്നു. അപ്പം ഒരു
അപ്പൊ അമ്മ എല്ലാ ഉപദേശങ്ങളും തന്നിരിക്കുകയാണല്ലേ നമുക്ക്. ഭയങ്കര വിഷയങ്ങളാണ്, ആകെ പ്രശ്നം.
പാട്ടിന്റെ ഇടയ്ക്ക്
വീഡിയോ ഇടാൻ മജ വാട്സപ്പുകളൊക്കെ ഓരോ വിഷയങ്ങളാ.
അപ്പൊ നിങ്ങൾ രണ്ടാളും നിങ്ങൾ ആരെങ്കിലും എന്തേലും പറയണത് കേൾക്കാൻ നിൽക്കണ്ട. അവനാനൊരു ജീവിതമുണ്ട്, അതടിച്ച് പൊളിച്ച് ജീവിക്കണം. അവനാൻ്റെ എന്ത് മനസ്സാ തോന്നിച്ച അതേമാതിരി ജീവിക്കണം. ഒരാളെ വാക്ക് കേട്ടുങ്ങാണ്ട് അതിൽ ചാടാൻ നിൽക്കണ്ട.
നമുക്ക് രണ്ടാക്കും തരാനുള്ള ഉപദേശമാണ്. എന്നോട് കുറെ നേരം അമ്മ പറഞ്ഞേക്കണേ. ഷിജിക്കാണ് ഭയങ്കര പ്രശ്നം അല്ലേ?
പ്രശ്നം വേണ്ടേ വേണ്ട.
ആകെ ഒരു ജീവിതം ഉണ്ടെന്നേ അമ്മ. അത് അമ്മ പറഞ്ഞു തരുമ്പോഴേ നമുക്കൊരു വീഡിയോ ചെയ്യാൻ പ്രചോദനമുള്ളൂ. മനസ്സിലായില്ലേ? കുറെ പറഞ്ഞു തന്നു കേട്ടോ, പക്ഷെ ഞങ്ങൾ ഇത് കൂടെ കാണിച്ചിട്ടില്ല, ഇത് കൂടെ ഇപ്പൊ പറഞ്ഞു തന്നാണ്.
ഓക്കെ ഭാവി ഓക്കെ അല്ലേ?
ഓക്കെ, എന്നാ നമ്മൾ
നമുക്ക് തന്നെ അധികം കടി ഉണ്ടാക്കല്ലേ? ചായക്കടി. ചായ കുടിച്ചിട്ട് ഞങ്ങൾ കളി തുടരും അല്ലേ ഭാവിയെ?
തുടരും.
രാത്രി അവിടെ പോയി കളിക്കണ്ട് malapuram മടക്കണീൻ്റെ അവിടെ നിങ്ങളെല്ലാവരും.
മാൻപാന്റെ മുറ്റത്ത്
ഞാൻ പോയാലും നാളെ പോയ ഒരു ദിവസം അപ്പൂസ് പോലെ ഉണ്ട്, ഷിജി കണ്ടില്ല.
ഞാൻ കളി കാണും. ഞാൻ കളി കളിക്കാൻ എനിക്കറിയില്ല. ഈ സാധനം ഇവിടെ ഉണ്ടേന്നു അപ്പൂസിന്റെ ഇങ്ങനത്തത് കാണാനില്ല അല്ലേ?
അതൊക്കെ വീട് രണ്ടെണ്ണം ഉണ്ടായിരുന്നല്ലോ.
ചക്കര കേക്ക് വെച്ചിട്ടാണ് നമ്മളെ കടി ഇന്നത്തെ ചായക്ക് കടി. മണ്ണ് ഇതിൻ്റെ ഒപ്പം ഉണ്ടായിരുന്നു. അതൊക്കെ ഓരോ ഒരട്ട ഉണ്ടാക്കി കഴിഞ്ഞു.
ആ മൂന്നെണ്ണം നാലെണ്ണമൊക്കെ ഉണ്ടായിരുന്നു. അതിങ്ങനെ ഓരോന്നിങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞു. ഇനി ഒന്നുണ്ട്. ഇനി അത് വെച്ചിട്ടാണ് നമ്മൾ കളിക്കാൻ പോകുന്നത്. ഒരേ ഒരു ചക്കരക്കിഴങ്ങ് നമ്മൾ
നോക്കി മുളച്ച് വന്ന് കുഴിച്ചിട്ടാ മതി. ഇനി എന്താ പോക്ക് കളിക്കാൻ പോവാ? ആ കളിച്ചോ.
എന്നാ അമ്മേൻ്റെ ഉപദേശം കേട്ട് ചടച്ചു ഷിജി.
ഏയ്
ഇന്ന് ഫുള്ള് അമ്മേൻ്റെ ഉപദേശമായിരുന്നു അല്ലേ?
ഇന്ന് ഉപദേശം വേണല്ലോ. ഉപദേശിച്ച് ഉപദേശിച്ച് നന്നാവണല്ലോ.
ഞാൻ അമ്മേനോട് പറയാം, നമുക്ക് ചാനലൊക്കെ നിർത്താം, വജ്ജ ഇങ്ങനെ ഓരോന്ന് കേൾക്കാൻ പറഞ്ഞ് നോക്കുമ്പോ അല്ലേ?
ചാനൽ നിർത്താൻ പറ്റുമല്ലോ. നമുക്കാകെ രാത്രി എത്ര ആളെ നമ്മൾ കാണാനും നമ്മളെ കൂടെ നിൽക്കാനും. അപ്പം എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിലും ചാനലിടണം. കുറച്ച് സമയമായാലും വേണ്ടിയില്ല, ആ സമയത്ത് അത് ഇടണം. അത് നിർബന്ധമാണ്. ഈ ഒരു ചാനൽ ഒരിക്കലും നഷ്ടാക്കി കളയാൻ പറ്റും. നമ്മളാകെ ഏക ആശ്രയം എല്ലാരെ പറ്റി പറഞ്ഞു.
നമ്മളാ സുഖം അടക്കുമ്പോഴൊക്കെ അല്ലേ, അന്നാണ് നമുക്ക് ഇതിനെപ്പറ്റി വില അറിഞ്ഞ്.
ഒരാൾക്കാരെ വില ഇപ്പോൾ
ആ സാധനം ഈ ഷിജി നിർത്തണം എന്ന് പറയണത്. ഓളില്ലാറെ നിൽക്കാണ്. എന്താ പ്രശ്നം?
ഒരു പ്രശ്നമില്ല.
പ്രശ്നമൊക്കെ പറഞ്ഞു കഴിഞ്ഞല്ലേ?
ആ പ്രശ്നം പിന്നെയും പിന്നെയും പറഞ്ഞ് പ്രശ്നം ഗുരുതരാവും.
ആ കുഴപ്പമില്ലല്ലോ.
എല്ലാവർക്കും ഉണ്ടാകും ഓരോ വിഷയങ്ങൾ അല്ലേ?
എന്താ പറയുക, എന്തേലും തെറ്റുണ്ടെങ്കിൽ ആരെയും അതെ, അല്ല ഓല് തെറ്റുണ്ടെങ്കിൽ ഓല് പറഞ്ഞു തരികയാണ്.
ഞങ്ങൾ നാലാളും തമ്മിൽ ഒരു വിഷയമല്ല, അല്ലാത്തവർക്കാണ് ചൊറിയാൻ വരുന്നത്.
അപ്പോൾ അത് നമ്മൾ മനസ്സിലാക്കുക, എന്ത് കാര്യത്തിനാണോ ഓല് പറയുന്നത് അത് നല്ല കാര്യമാണ് നമുക്ക് പറഞ്ഞു തരുന്നത് നമ്മൾ മനസ്സിലാക്കുക.
മനസ്സിലാക്കി അല്ലേ ഷിജ?
ഈ ചക്കരക്കിഴങ്ങിനെ പുഴുങ്ങിയിട്ട് എന്ന് പുഴുങ്ങിയിട്ടാണ് കടി ഉണ്ടാക്കല്. ഇന്ന് നമ്മളിത് പുഴുങ്ങിയിട്ട് മാത്രല്ല, നിങ്ങൾ വെള്ളം അവിടെ പൂട്ടിയിട്ടുണ്ട്. വെള്ളം വന്ന്
വന്നില്ലപ്പോ
വെള്ളം വന്നു അടി ഓഫാക്കിയിട്ടതാണ്. ഈ സാധനം പുഴുങ്ങി തിന്നണ്ടില്ലേന്ന് തോന്നുക. വേറൊരു മോഡലാണ് ഈ ചക്കരക്കിഴങ്ങിനെ ഉണ്ടാക്കണത്. അടിപൊളിയായിരുന്നു അത് കേട്ടോ.
അതിന് ചക്കരക്കിഴങ്ങ് ഇതിലെ വരുന്നുണ്ടല്ലോ.
ആ ഇന്നൊന്നോ ഇത് കുറച്ചുള്ളൂല്ലേ?
വാ.
ഇത് ഉണ്ടാക്കിയാ തികയൂല കേട്ടോ, അത്രയും ടേസ്റ്റാണ് ഉണ്ടാക്കിയാല്. കുക്കറില് വേവിച്ചെടുക്കണം. അടുപ്പത്ത് വെച്ചാലാണ് രസം.
അപ്പൊ നമ്മൾ ഇന്നത്തെ സ്പെഷ്യൽ പറഞ്ഞാല് എണ്ണ കമ്മിയുള്ള സ്പെഷ്യൽ അല്ലേ?
ആ എണ്ണയില് വറുത്ത് തിന്നാ വല്ലപ്പോഴൊക്കെ ആകാ പൂതിക്ക്.
എനിക്ക് നിശ്ചയല്ല കേട്ടോ, ഞാൻ എന്താ വെച്ചാൽ അതാ പറയാത്തത്. അപ്പൊ ഇവരിങ്ങനെ പറഞ്ഞു എണ്ണ ഇല്ലാത്തൊക്കെ ഉണ്ട്,
എണ്ണ അത്ര നല്ലതല്ല, എന്നാലും എണ്ണക്കടി കൂട്ടാൻ പൂതില്ലാത്തവരുണ്ടാവില്ലല്ലോ. അപ്പൊ എപ്പോഴേലൊക്കെ ഒന്ന് കൂട്ടും. ഇന്ന് എണ്ണ കുറച്ചാക്കിയിട്ടുള്ള ഒരു കടിയാണ്. ആദ്യമൊക്കെ ഈ ചക്കരക്കിഴങ്ങും പൂളൊക്കെ കൊണ്ടുവന്ന എന്താ കാട്ടറിയോ, എണ്ണ ഉണ്ടോ ഇല്ലേന്നൊന്നല്ല, അടുപ്പിലിട്ട് ചുട്ട് തിന്നും ഇല്ല അമ്മ. അതിനൊരു പ്രത്യേക രസമായിരുന്നു ഈ ചക്കരക്കിഴങ്ങിനൊക്കെ.
ചൂടെടുക്കുന്നുണ്ട്.
ചക്കരക്കിഴങ്ങ് അടുപ്പ് ഏതോ ഒരു നേരം കടലോട് കിടക്കണ അടുപ്പാവും. ഗ്യാസൊന്നും ഉണ്ടല്ലോ ഇപ്പോഴല്ലേ ഉള്ളത്. അപ്പൊ കണലുണ്ടാവും. ചക്കരക്കിഴങ്ങ് കിട്ടിയാലും പൂള കിട്ടിയാലും ഒക്കെ അടുപ്പിക്കാൻ കിട്ടിട്ടും. എന്നിട്ട് ആ കരിഞ്ഞ ഉടനെ തന്നെ അത് തോലൊളിച്ചിട്ട് ഇങ്ങനെ ഒരു തീറ്റ നല്ല രസമായിരുന്നു. ഇപ്പൊ ഞാൻ വിചാരിച്ചത് ചുട്ടാലോ, ചുട്ടാലോ നമുക്ക് ഇങ്ങനെ ഉണ്ടാക്കി തിന്നാൻ ഉണ്ടാവില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ ആക്കിയാണ്.
അപ്പൊ നാളെ ഫസ്റ്റ് തുടങ്ങുന്നത് ഷിജിന്റെ പാട്ട് തൊട്ടാട്ടോ. അപ്പൊ ഷിജിനെ അമ്മേനെ ഞാൻ ഓരോന്നിങ്ങനെ പഠിപ്പിച്ചുകൊണ്ട് നിൽക്കുകയാണ്.
ആഹാ പൊളിക്കും. പിന്നെ കായികയാക്കാൻ പോവാ.
അപ്പോൾ ഓരോന്നും ട്രെയിലടിച്ചുകൊണ്ട് നിൽക്കല്ലേ.
ഓരോന്ന് നോക്കിക്കൊണ്ടിരിക്കാണ്.
അതാണ് നന്നാവല്ലേ,
അപ്പൊ കൊറേ നേരം നമ്മൾ ആലോചിച്ചിട്ട് ഏത് പാട്ടാ വേണ്ട വേണ്ടെന്ന്. അപ്പൊ ലാസ്റ്റ് ഒരു പാട്ട് കിട്ടി, അമ്മേന്റെ പഴയ പാട്ട്. അപ്പൊ അതാകുമ്പോ തുടങ്ങിയത്. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അല്ലേ എല്ലാവരും ക്ഷമിക്കുക. ആരും നമ്മളെ പഞ്ഞിക്കിടരുത് ഇത് കെട്ടിട്ട്.
മാപ്പാക്കണേ. എന്നോട് പാട്ട് പാടാൻ പിന്നാലെ കൂടണം. ഞാൻ പാട്ട്
നിങ്ങൾ ബേഡ് പറയരുത് ഈ പാട്ടിടിന്. കാരണം എന്താ വെച്ചാല് ഇനി പാട്ട് മോശമാണ് എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.
മോശമാണെങ്കിലും നല്ലത് അറിയണല്ലേ,
അല്ലെ മോശമാണെങ്കിൽ നല്ലത് പറഞ്ഞാൽ മതി കേട്ടോ.
അത് പറ്റും.
ആരാ ഷിജി അമ്മ പാട്ടുകാരി എല്ലാവരും?
അമ്മ സ്കൂളിൽ പഠിച്ചപ്പോ പാട്ട് പാടിയിട്ടില്ലേ?
ആ,
ഡാൻസ് കളിച്ചിട്ടില്ലേ? ഇല്ലേ?
സ്കൂളിൽ പഠിച്ച ഡാൻസും പാട്ടൊക്കെ.
ഷിജിക്ക് ഉണ്ട് കേട്ടോ. ഷിജിക്ക് ചിത്രം വരയാൻ നല്ല കഴിവുണ്ട് അല്ലേ? ചിത്രരചനയിലുണ്ട്, പിന്നെ എഴുത്തില് മൈലാഞ്ചി എല്ലാം പാട്ട് ഞാൻ ഇനി പഠിപ്പിക്കണ്ട, ഞാൻ പറഞ്ഞത്.
നിങ്ങളാ പഠിപ്പിക്കണേ?
ഈ വയസ്സാം കാലത്ത് പാട്ടെടുപ്പിച്ചാലേ നല്ല കമന്റ് ഉണ്ടല്ലോ ഷിജി.
ആ വയസ്സാകാലത്ത് നമ്മളതിനെ ഓർത്തത് കിളവി.
ആരാന്ന് പറഞ്ഞല്ലോ, അതാരാ പറഞ്ഞേ? ഒരു എന്താ കിളവി അല്ലേ?
ഞാൻ കിളവിയാ. ഏ
എല്ലാ വീഡിയോസിനും ഫുള്ള് കിളവി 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 ആന്ന് പറഞ്ഞു, പേരൊന്നും പറയണ്ട നമ്മളെ.
ആ സുനിത, സുനിത പേര് പറയണം. സുനിത കേച്ചി പറഞ്ഞ ഒരാളുണ്ട്, എല്ലാവർക്കും അറിയണതാണ്. നമ്മളെ ഇതിലെല്ലാരും കമന്റ് കാണുന്നവരല്ലേ. കുറച്ച് ദിവസമായിട്ട് കണ്ടേന്നില്ല എന്നെ അങ്ങനെ വിളിച്ചിട്ട്. വീണ്ടും ഇന്നലെ മിഞ്ഞാത്ത വീഡിയോ ഒക്കെ ഉണ്ട് വയസ്സിയേ.
ആ വയസ്സിന്ന് അത് നമ്മളെ മലപ്പുറം ഭാഷ കേട്ടോ.
പക്ഷെ എനിക്കിപ്പോ കേട്ട് കേട്ടിക്ക് ഞാൻ പൊരുത്തപ്പെട്ടു. ഞാൻ വയസ്സ് തന്നെയാണ്, വയസ്സായിണ്ടേ. ഞാൻ 10ാം ക്ലാസ് പഠിക്കുന്ന കുട്ടീൻ്റെ ഒരു അമ്മയാണ്. 15 വയസ്സാ കുട്ടിക്കായി. പിന്നെ എന്തിന് ഞാൻ വയസ്സായി എന്നുള്ളതിന് നാണം കാണിക്കണം. എന്നെ കിളവിയെ വിളിച്ചിട്ടുണ്ട്. പിന്നെ ഇപ്പൊ മിഞ്ഞാത്ത വീഡിയോയില് വയസ്സിയെ വിളിച്ചിട്ടുണ്ട്. അതൊക്കെ
പിന്നെ അതല്ല, ഞങ്ങളിപ്പോൾ നേരത്തെ പറഞ്ഞ എൻ്റെ അമ്മ ഉപദേശം തന്നു എന്ന് പറഞ്ഞത് കുറേ ഇതിൽ കുറച്ച് ആൾക്കാർ നിരന്തരം വന്ന് നമ്മളെ എന്താ പറയുക കുത്തി നോക്കിയാണ്. പഴയ വീഡിയോയിൽ എല്ലാ കമൻറ്റും എടുത്ത് നോക്കിയാൽ കംപ്ലീറ്റ് ഓല് ഒരു 5-6 ആൾക്കാർ ഇതിനായിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ അതുകൊണ്ട് അമ്മ ഞങ്ങൾ അമ്മേനോട് എന്നൊരു കാര്യം പറഞ്ഞു. അപ്പം അമ്മ കുറേ കാര്യങ്ങൾ പറഞ്ഞു.
ഞാൻ അതെ, ഞാൻ എന്നെ സംബന്ധിച്ച് അറിയണമെങ്കിൽ എനിക്ക്
അല്ലാതെ നമ്മളെ നല്ലവരെ ആൾക്കാരെ പറ്റിയല്ല ഞങ്ങൾ പറയണത് കേട്ടോ.
ഏയ്
എല്ലാവരും നല്ല അഭിപ്രായം ഞങ്ങൾ സ്വീകരിക്കുന്നുണ്ട്. പക്ഷെ ഇങ്ങനെ പ്രശ്നങ്ങൾ ചൊറിഞ്ഞ് വരുമ്പോഴാണ്
എല്ലാരുടെ വീട്ടിലും ഉണ്ടാകും എന്തെങ്കിലും. ആരും അത്ര നല്ലവരൊന്നാവില്ല. ഓരോ സ്വഭാവം കൊണ്ടും ഓരോരോ മാറ്റങ്ങളും പ്രശ്നങ്ങളും ഉണ്ടാവും. പക്ഷെ നമ്മളെ സംബന്ധിച്ച് വീട്ടിലത്തെ കാര്യങ്ങൾ വള്ളി പുള്ളി വിടാതെ ഒക്കെയാണ് കറക്റ്റ് കാണിക്കുന്നതും പറയുന്നതൊക്കെ ഉണ്ട്.
അതാണ്.
ഇവിടെ ഒരു കളങ്കം നമ്മൾ വരുത്തിയിട്ടില്ല, കാണിക്കണില്ല. പിന്നെ നമ്മളെ വീട്ടിന്റെ ചുറ്റുവട്ടത്തുള്ള എല്ലാ മനുഷ്യന്മാർക്കും അറിയാം, എല്ലാവർക്കും അറിയാം, നമ്മളെ കുടുംബക്കാർക്കും കൂട്ടുകാർക്കും എല്ലാവർക്കും അറിയണതാണ്. നമ്മളടുത്ത് നമ്മളെ ആരും ഒന്നും പറയാനോ നമ്മളടുത്ത് ഇങ്ങോട്ട് പറയാനോ വന്നിട്ടൊന്നുമില്ല. പക്ഷെ എന്നിട്ടും ആ എന്താ
അപ്പൊ എങ്ങനെ ഉണ്ടാക്കണ പറഞ്ഞാ
ഇത് വെന്തിട്ട് അത് വേവട്ടെ എന്നിട്ട് പറഞ്ഞുതരാ.
സർപ്രൈസ് അല്ലേ?
സർപ്രൈസാണ്.
എന്തൊക്കെ അമ്മ കൊണ്ടുവരണ?
അത് കടല കഴുകിയതാണ്, കടല കഴുകിയതാ.
ഇതെന്താ
എറുമ്പ് വന്നു ജനൽ മറിച്ച്.
നമ്മളെ കുട്ടിച്ചനാട്ടാ പോയത് അല്ലേ? ബേക്കുണ്ട്, പക്ഷെ ഫുൾ വീഡിയോയിലുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ വീഡിയോയിൽ വരുന്ന എല്ലാവർക്കും.
കുട്ടിച്ചൻ പറഞ്ഞാല് ചെറിയച്ഛൻ തറവാട്ടത്തെ.
കുട്ടിയമ്മേൻ്റെ സമയം കിട്ടാൻ അവിടെ വരാത്ത, അല്ലെങ്കിൽ ഒക്കെ ഒരു വരും.
ഇപ്പൊ തൊഴിലുറപ്പില്ലേ,
അവർക്ക് നമുക്ക് നല്ല സപ്പോർട്ടാണ് എല്ലാ കാര്യത്തിനും കേട്ടോ.
തൊഴിലുറപ്പിന് പോയിട്ട് അതാണ് കാണാത്തത്.
ഇപ്പം ഈ വഴി ഇതിലെ വഴി ഇല്ലാത്തതുകൊണ്ടാണ് വരാത്ത, അല്ലെങ്കിൽ ഉണ്ടാവും. തൊഴിലുറപ്പൊക്കെ അല്ലേ, അല്ലെങ്കിൽ
ഇതിലങ്ങോട്ട് ചാടി കിടക്കേന്നു.
ഇജ് വഴി
കുട്ടച്ചെന്നും ഇതിലേ പോവാ.
ഇജ് വഴി മറിച്ച്.
ഇനി നോക്കട്ടെ, നമുക്ക് വഴി മുടക്കിയല്ല മഞ്ഞ ഇത് കൂടെ നമ്മൾ മാന്തിപ്പളേ കച്ചറ ഉണ്ടാക്കി പോകണല്ലേ. ഏതുണ്ടാക്കിയാണ്ട് ഭയങ്കര കച്ചറല്ലേ ഇവിടെ.
ഏതുണ്ടാക്കി മെല്ലെ മിന്ന.
ഈ കച്ചറ ഉണ്ടാക്കി പോകണേ.
ഇജ്ജ് വഴി മുടക്കി പോയതല്ലേ, വഴി അടച്ചതല്ലേന്ന്.
ആ മാന്തിയപ്പളേ ഇനി നോക്കട്ടെ, നമ്മ അവിടെ സ്റ്റെപ്പ് ഇടണം ഈ അടുക്കള പണി കഴിഞ്ഞിട്ടേ.
ഇതെന്താ വേവാത്തത്? ഈ അടുപ്പ് കത്തില്ലേ?
പൂസന്റെ ജിമ്മിന്റെ സമയാ. പൂസ ഏതൊക്കെയാ പഠിക്കല്ലേ ജിമ്മ്? പേരുണ്ടോ?
ഞാൻ എടുക്കല്ല.
ആ മുകളിൽ വെച്ചിരുന്ന സാധനത്തിന്റെ പേരെന്താ?
എന്ത്?
ഡമ്പൽ.
പിന്നെ
അതിനുള്ളൂ.
പിന്നെ കയ്യുമേൽ ഇങ്ങനെ നിൽക്കുന്ന സാധനത്തിന്റെ പേരെന്താ?
എനിക്കറിയാം.
പേരറിയില്ല എന്നാ? ഒക്കെ അറിയും, പറയില്ല.
പേരറിയാത്തൊരു
അവന് കുറച്ച് സ്റ്റൈലൊക്കെ കൂടിയുണ്ട് കേട്ടോ. പക്ഷേ മോഡലായിട്ടുണ്ട് ഇപ്പൊ കുറച്ച്.
പേര് പറയണില്ലേ?
അവന് ആവശ്യത്തിൽ കൂടുതൽ മുണ്ടൂല, അത്
പേര് പറയണ
അതാ നല്ലത്, പാകത്തിന് മതി.
മതി, അത് നല്ലത്.
പേരെന്ത്?
അവൻ ഞങ്ങളോട് ആവശ്യത്തിൽ കൂടുതൽ മുണ്ടൂല കേട്ടോ, അല്ലാതെ അവനൊന്നും ഉണ്ടായിട്ട് അവന് കുറവില്ല, ഒന്നുമില്ല.
പേരക്ക. നാടേത് നാരങ്ങ.
ആൾക്കാർ വിചാരിക്കും കുറവാണെന്ന്, പക്ഷെ അവന് ഇങ്ങനെ മുണ്ടൂല അല്ല കേട്ടോ.
അപ്പൊ
ആവശ്യത്തിന് ഞങ്ങളോട് മുണ്ടുള്ളൂ.
അതാ അത്.
ഞാനും ആദ്യമൊന്നും മുണ്ടിയതില്ല. ഇപ്പൊ പറഞ്ഞാല് അത് കളിയൊക്കെ ആയിരുന്നു.
ആ ഇപ്പൊ വീട്ടിൽ വന്നിട്ടാണ്.
കളി ഞാൻ ഇങ്ങനെ ഇതാക്കി പറയല്, തീരെ മുണ്ടിയതില്ല.
അല്ല, മാനപ്പാനോട് വെച്ചറിയാം, തീരെ മുണ്ടിയല്ലോ ചേച്ചി. ഇപ്പൊ മുണ്ടി കുടുങ്ങി, മതി മതി മതി
അതെ, ആ
അല്ലേമ്മ? ഇപ്പൊ മുണ്ടി കുടുങ്ങി.
വിറക് എന്തിനാ താഴ്ത്തിക്കിട്ടിട്ട്
ഞാൻ ചേച്ചി മുണ്ടിയതില്ല. അനിയനും ആ പണ്ടത്തെ പോലെ തന്നെ ഇപ്പൊ ഓന് മാറ്റൊന്നുമില്ല. പക്ഷെ ഞാനും ചേച്ചി
ആ എന്റെ ഫ്രണ്ടാണല്ലോ ചോദിക്കില്ലേ, എങ്ങനെ ചേച്ചി ഇങ്ങനെ മാറിയത് ചോദിക്കില്ലേ.
ആ സ്കൂളത്തെ കുട്ടികൾക്കൊക്കെ അത്ഭുതമാണ് ഞാന് ഇങ്ങനെ ആയിട്ട് എങ്ങനെ ഇങ്ങനെ ആയത്.
എല്ലാം കാരണം മാനുപ്പയാണ്.
ആ ഇവര് മുണ്ടിച്ചാണ് ഒക്കെ. നാസറക്കനെ താത്തേരുണ്ട് കൊറേ ദിവസമായി അല്ലേ?
അമ്മക്ക് സുഖമില്ല പറഞ്ഞപ്പോ അങ്ങനെ
കൊറേ വന്നിട്ട്
വീഡിയോ ഒന്നും കാണാം.
വീഡിയോ ഞങ്ങള് കാണും,
ഉഷാറായി പോകണ്ടില്ലേ?
അതില് കാണോണ്ട് പിന്നെ
ഇപ്പൊ എന്താ
അടിപൊളിയല്ലേ?
അതല്ല,
എല്ലാവർക്കും ഇതാ പറയാനുള്ളോ. പിന്നെ എന്നും വീഡിയോ കാണും. പിന്നെ ഇപ്പൊ എന്താ പറയാനൊന്നുമില്ല, കാണുന്നുണ്ട്,
വർത്താനം പ്രത്യേകിച്ച് ചോദിക്കാൻ വരേണ്ട ആവശ്യമില്ല.
കാണും.
വിവരൊക്കെ അറിയുന്നതാണ്.
ഒരു മിന്നിലാണെങ്കിൽ കാണിച്ചല്ലേ ഷിജി? കണ്ടു.
കൊറേ നേരമല്ല മല്ലി കിട്ടണേ.
ഇത് 1999 ഞാൻ കുഴിച്ചിട്ടാ.
എന്ത് മരോ?
അവിടുന്ന് പോന്ന് നമ്മളിപ്പോ വന്ന് നമ്മളെ വീട് ആദ്യം അവിടെ നിന്നില്ലേ?
അതിനെ
എന്റെ വീട് ഷിജിന്റെ വീടിന്റെ ബാക്കിലാണ് നമ്മളെ വീട് ആദ്യം കേട്ടോ.
ആ ഇനി വീട്ട് പോകുമ്പോ കാണിച്ചു തരാം അല്ലേ?
ഇപ്പോൾ നിൽക്കണ സ്ഥലം ഇപ്പല്ല. അപ്പൊ അന്ന് ഞാൻ അവിടെ കൊടുക്കുന്നുണ്ടേ പുതിയ വീടായപ്പോ കൊണ്ടുവന്നിട്ട് ഇവിടെ കൊണ്ടുവന്ന് കുഴിച്ചിട്ടു.
ആ വീടൊക്കെ പൊളിച്ച്. ഒരു മഞ്ഞ പൂവുള്ള
എന്നിട്ട് ഇത് എത്രയായി ഇപ്പൊ?
25.
2025ആയി. എത്ര കൊല്ലായി?
നല്ല ഉറപ്പുണ്ടല്ലേ?
ഇപ്പൊ എത്ര കൊല്ലായി?
അത്രല്ലേ?
എത്ര കൊല്ലായി പറയണ്ട? 25 കൊല്ലം. 25 കൊല്ലായി ഇതിന്.
ആ മഞ്ഞ പൂവുള്ള സാധനല്ലേ?
ആ,
ഇതിന്റെ ഉള്ളിൽ എങ്ങനെ മണ്ണ് വന്നേ?
ഇത് എത്ര കൊല്ലം കടന്നു?
വീട് മാറിയപ്പോഴും ഇതിനങ്ങോട്ടും ഇങ്ങോട്ടും നീക്കിട്ടു. പിന്നെ ചക്കരക്കിഴങ്ങ് വന്നിട്ടുണ്ട്, വരി എന്നിട്ട് വെട്ട.
ഇത് വെട്ടിയിട്ടുണ്ടെന്ന് ബാക്കി കാര്യം.
ചക്കരക്കിഴങ്ങ് വെന്ത് വെന്ത് ഇതൊന്ന് കുത്തി ഉടക്കണം കേട്ടോ. ഉടക്കണ മുന്നേ
ഇതുണ്ട് നമ്മളെ കുട്ടിയമ്മേന്റെ നല്ല ചീന പറങ്കി
വെള്ള അല്ല, ആ വെള്ള
ഇതിന്റെ മുകളിൽ തന്നെ ഉണ്ട് കേട്ടോ. പക്ഷെ നമ്മളൊക്കെ കുഴിച്ചിട്ടുണ്ട്. ഞാൻ ചീന പറങ്കിയൊക്കെ കിട്ടും. ഞാനൊന്ന് പറഞ്ഞു കൊടുക്ക്.
2 മണി കടുകിട്ടു. എണ്ണ ചൂടായേക്ക് കടുകിട്ടു. അപ്പൊ 10 രൂപ.
ആ വർഷക്കാരൻ കുഴിച്ചിട്ടെന്നാട്ടത് നമ്മളെ കുട്ടിയപ്പോ അല്ലേ? ഈ പ്ലാത്തായി
പ്ലാവ് അരക്കാപ്പഴൊക്കെ
ഇതൊക്കെ അവൻ കുഴിച്ചിട്ടെന്നാ നല്ല കൈപ്പുണ്യാന്ന് പറഞ്ഞേക്കാം.
കുഴിച്ചിട്ടാല് നല്ല ഇതാണ്. ഇതിക്ക് ഒരു ഉള്ളീന്റെ പകുതി ഉള്ളി ഇട്ടതാണ് കേട്ടോ. സവാള പിന്നെ കറിവേപ്പിലയും കൂടി മൂപ്പിക്കുക, നല്ലോണം ഒന്ന് എണ്ണയിൽ മൂപ്പിക്കുക. അത് മൂത്ത് വരുമ്പോഴേക്കിന് എനിക്ക് ഈ ചക്കരക്കിഴങ്ങിനെ ഇവിടെ ഇട്ട് ഇങ്ങനെ മുറിച്ച് പാകാക്കട്ടെ കേട്ടോ. നമ്മളെ നാസറാക്കാൻ്റെ താത്ത ഉണ്ട് അവിടെ ഉമ്മർത്തിരിക്കുന്നത്, അതുകൊണ്ട് അമ്മ അവിടെ വർത്താനം പറഞ്ഞിരിക്കുകയാണ്. ഉള്ളി ഒക്കെ മൂത്തിട്ടുണ്ട്. ഇതിക്ക് കുറച്ച് എരിവും മുളകും പൊടി ഇട്ട് കൊടുക്കാം. എരിവിന് കേട്ടോ, പച്ചമുളകോ ഉണക്കമുളകോ ഇനി
ഇതുകൊണ്ട് സംബന്ധം ഉണ്ടാക്കണ്ടോ? വേണ്ടല്ലേ?
ഇതിക്കോ ഇതിക്കിപ്പം ഇനി എരിവുണ്ട് ആവശ്യത്തിന്.
വേണ്ട,
ഇത് ഉണക്കമുളകിൻ്റെ പൊടിയില്ലേ, അതും വേണമെങ്കിൽ ആക്കി കൊടുക്കാം. ഞാൻ കുറച്ച് മുളകിൻ്റെ പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇനി ഒരു സാധനം കൂടി ചേർത്ത് കൊടുക്കണം. ഇതിൽ ഉപ്പ് ആക്കി കൊടുത്തിട്ടില്ല. കുറച്ച്
മതി മതി.
ഉപ്പിട്ട് കൊടുക്കാൻ ഒരു പേടിയാണല്ലേ.
ഞാൻ സത്യം പറഞ്ഞാലേ നോർമൽ ഉപ്പ് നിങ്ങളെ ഭക്ഷണം രണ്ടാളും കഴിച്ചിട്ടില്ല. അല്ലെങ്കിൽ രണ്ടാളും കച്ചറ ഉണ്ടാക്കും, അല്ലെങ്കിൽ കൂടും, ഉപ്പ് കൂടും.
അങ്ങനെ ഇല്ല കേട്ടോ, ചിലപ്പോഴല്ലേ കൂടുള്ളൂ. വല്ലപ്പോഴും
ഇടുന്ന ആൾക്കാർക്ക് കാണേണ്ടത്.
ഇവിടെ വിരുന്ന് വന്നവരോടൊക്കെ ഒന്ന് ചോദിച്ചു നോക്കിയേ കൂടിയിട്ടുണ്ടോന്ന്.
കോഴിക്കുട്ടന്മാരൊക്കെ വന്നല്ലോ, എല്ലാവരും വന്നു.
ആ വന്നാ പൂച്ചകൾ വന്നിട്ടില്ല.
പൂച്ച വന്ന് പോയി ഇവിടെ.
സത്യം പറഞ്ഞാൽ ഓരോന്നും ഇല്ലെങ്കിൽ നമുക്കൊരു രസമല്ല കേട്ടോ, ഒരു ഹാപ്പി ആവില്ല. പൂച്ചയും വേണം, കോഴി വേണം. ഇനിയിപ്പോ കോഴീനെ ഇവിടെ ഇടയ്ക്കിടയ്ക്ക് ഇപ്പൊ ഞങ്ങൾ പറയലില്ലേ,
നമ്മളെ അടുക്കള പണിയാകുമ്പോൾ ഇത് മാറ്റിക്കണ്ടേ, ബുദ്ധിമുട്ടാണ്.
അടുക്കള പണി വരുമ്പോ നമുക്ക് ഇവിടെയൊക്കെ ഇനി ഇത്രയും അടുക്കള പോകുമ്പോ
എത്ര ബാക്കിണ്ടാവും ഇവിടെ എത്ര?
ഓരോ സാധനങ്ങളാവില്ലേ.
ഇതന്നെ കണക്ക്. ഇവിടുന്ന് തൊട്ട് ഇവിടുന്ന് എത്ര ഗ്യാപ്പ് ബാക്കിണ്ടാവും?
അപ്പൊ ഒന്നിനും ഇവിടെ സ്ഥലം ഉണ്ടാവില്ല. അപ്പൊ കോഴീനെയും കോഴിക്കൂടും എല്ലാം കൂടി കൊടുക്കണം എന്നറിയുന്നുണ്ട്. കോഴികളെ
ആ 5 കൊല്ലം കഴിഞ്ഞിട്ടല്ലേ.
ഒക്കെ മനുവിന്, സന്ധ്യച്ചിന്റെ മനുവിന്, ഓന് ഇങ്ങനത്തെ ജന്തുക്കളെയൊക്കെ വളർത്തുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഓന് പൂച്ചയും കോഴിയും നായും മീനും എല്ലാം ഉണ്ട്. അപ്പൊ നമ്മളെ കോഴികളൊക്കെ ചിലപ്പോ മനു കൊണ്ടുപോകും. ഇപ്പൊ തന്നെ ഓർത്തിട്ട് സങ്കടം വരിക. ഞാൻ പറയാ വേണ്ട, കോഴികൾ വേണം. ആരോ വർത്താനം പറയാല്ലെങ്കിലും കോഴിയോടും പൂച്ചനോടും വർത്താനം പറയും ഞാൻ. എനിക്ക് അതൊക്കെ ഇഷ്ടമാണ്. അപ്പൊ കോഴികളുണ്ടോ നേരെ എപ്പോഴെങ്കിലും വന്നു
ആ ഈ സംഭവം
റെഡി. എന്താ അത് തിന്ന്
എന്താ പേരെന്താണ്? ശർക്കര കിഴങ്ങ്.
ശർക്കരകളെ ചക്കരക്ക്.
ചക്കര കിഴങ്ങ്.
ഞാൻ അറിയാതെ എൻ്റെ വായിൽ നിന്നാണ് ശർക്കരക്കിഴങ്ങ് പറഞ്ഞു. ചക്കരി ശർക്കരയൊക്കെ ഒന്നല്ലേ, ആ രീതിക്ക് ഞാൻ പറഞ്ഞപ്പോ ഒത്തിരി ഒന്ന് അക്ഷര സ്ഫുടത വന്നു പോയി ശർക്കര കിഴങ്ങ്.
എന്നാ പഞ്ചാര
അപ്പൊ ചക്കരക്ക്
ചക്കരക്കിഴങ്ങ് കേട്ടോ പറയാ, ചക്കരേങ്ങ്.
ചക്കരയങ്ങ്
അതെ, പെരി പെരി ആയിട്ടുണ്ട്.
തിന്നോക്കല്ലേ.
ഉണ്ട്, ഞാൻ കൈ കഴുകിയിട്ടില്ല.
ഞങ്ങളെ വറകുത്തിയില്ലേ
അപ്പൊ എന്നാ മതി കേട്ടോ.
അപ്പൊ മതി.
പിന്നെ നാളെ അടിപൊളി പാട്ടും വിശേഷമൊക്കെ ആയിട്ട് വരാം. ഇപ്പൊ തന്നെ കമന്റ് ഇടാൻ വേണ്ടാന്ന് അല്ലേ?
ലാസ്റ്റ് കമന്റ് ഇടും, ഞാനാണ് പറഞ്ഞാല് ഈ വൈക്ക് ഞങ്ങളിനി വരൂലാന്ന് അല്ലേ.
അപ്പൊ നാളെ കാണാം.
അപ്പൊ നാളെ കാണാ.